ഒരുമ ടൈലേഴ്‌സ് കൂട്ടായ്മ ജില്ലാ വാർഷികവും കുടുംബസംഗമവും ഞായറാഴ്ച മലപ്പുറത്ത് നടക്കും. malappuram ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. അവശരായ തയ്യൽക്കാർക്കൊരു കൈത്താങ്ങായും തയ്യൽക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ഒരുമ. 8 വർഷമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മ ഇതിനോടകം തന്നെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കുന്നുമ്മൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ വിവിധ പരിപാടികളോടെയാണ് വാർഷികം ആഘോഷിക്കുന്നത്. രാവിലെ 9:30-ക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മനോഹരൻ കൂട്ടിലങ്ങാടി അധ്യക്ഷനായിരിക്കും. Malappuram municipal chairman Mujeeb Kaderi, ward councillor PS Shabeer തുടങ്ങിയവർ സംസാരിക്കും. സുരേന്ദ്രൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ടും മുഹമ്മദ് യഹിയ മൂച്ചിക്കൽ കൂട്ടായ്മ വിശദീകരണവും നടത്തും. ഉച്ചയ്ക്ക് ശേഷം ടൈലർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ ഉസ്മാൻകുട്ടി, PK മനോഹരൻ കൂട്ടിലങ്ങാടി, ഷറഫു തിരൂർ, വി സാദിഖ് malappuram, റഷീദ് കൂട്ടിലങ്ങാടി എന്നിവർ പങ്കെടുത്തു. E channel news Malappuram.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും 5 ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. Kavitha gold and diamonds.